Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ നോക്കാല്ലേ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കട്ടെ. അപ്പോഴേ ഞാൻ അടുത്ത വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിഷു ഒക്കെ വരാൻ പോകുന്നതാണ്. അപ്പോൾ വിഷുവിന്റെ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ചേച്ചി സാരി കൊടുത്തിട്ട് കുറേ ആയില്ലേ, വിഷു വരാൻ പോകല്ലേ, അപ്പോൾ വിഷു മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ അതങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സാരി കൊടുത്ത് സെറ്റായിട്ട് നമുക്ക് പറ്റുന്ന പോലെ വിഷുവിനുള്ള ഒരു ഒരുക്കം കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു സാരി കൊടുത്ത് സെറ്റായിട്ട് ഓടി വരാം.
അങ്ങനെ നമ്മൾ സാരി ഉടുക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പം ഞാനല്ല സാരി ഉടുക്കുന്നത്, എനിക്ക് ഇതുവരെ സാരി നന്നായി ഉടുക്കാനറിയില്ല. അപ്പോൾ എപ്പോൾ സാരി ഉടുക്കുന്ന പരിപാടി വന്നാലും നാത്തൂനാണ് ഉടുത്ത് തരാറ്. അപ്പം നാത്തൂന് ഇതേ സാരിയെല്ലാം സെറ്റാക്കി തരുന്നത്. അവസാനം സാരിയൊക്കെ ഉടുത്ത് ഒരുവിധം ഇതേ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മേക്കപ്പിലേക്ക് കിടക്കാൻ പോവുകയാണ് കേട്ടോ. രണ്ടാൾക്കും അങ്ങനെ പ്രത്യേകിച്ചൊന്നും അറിയില്ല. ഞങ്ങളൊരു മൂത്ത നാത്തൂനുണ്ട്, അയാൾക്കാണ് കുറച്ചുകൂടെ മേക്കപ്പിനെ കുറിച്ചും ഹെയർ സ്റ്റൈലിനെ കുറിച്ചൊക്കെ അറിയുന്നത്. ആളില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സെറ്റിംഗ് സ്പ്രേ ആണ് അടിക്കുന്നത്. സംഭവങ്ങളെല്ലാം ഞങ്ങളെ കയ്യിലുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. ഒരാളും കൂടെ വേണം, എന്നാലേ പറ്റുള്ളൂ. മൂത്ത ആൾ വേണം, എന്നാലേ എല്ലാം ഒന്ന് ഓക്കെ ആവുള്ളൂ കേട്ടോ. അങ്ങനെ അതേ ആദ്യം സെറ്റിംഗ് സ്പ്രേ അടിച്ചെന്ന് എന്നോട് പറയണം, ഒന്ന് കാറ്റ് പോലെ വീശി കൊടുക്കുന്നു, ഉണങ്ങിയൊക്കെ പിടിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റായി. അതിന് ശേഷം എനിക്കൊരു മോയ്സ്ചറൈസർ തന്നു കേട്ടോ. മോയ്സ്ചറൈസർ പ്ലസ് സൺസ്ക്രീൻ ആണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഇട്ട് നോക്കുകയാണേ. ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. പ്ലമ്മിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് നല്ലോണം തേച്ചോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ തേക്കുന്നുണ്ട് കേട്ടോ. വായ തോരാണ്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ എന്താ പറയുന്നത് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് അറിയുന്ന പോലെ. അപ്പോൾ ഞാനും അതുപോലെ ചെയ്യാണ്. പിന്നെ ഇനി അടുത്തത് എനിക്ക് തന്നിട്ടുള്ളത് മോയ്സ്ചറൈസർ കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ഇടുന്നത് പ്രൈമറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് കയ്യിലേക്ക് ഇതേ കുറച്ച് അധികം പീച്ചി തന്നിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് മുഖത്തൊക്കെ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു ചെറിയൊരു വഴുവഴുപ്പുണ്ട് സംഭവത്തിന്. എന്നാലും ഓക്കെ, ഞാനതൊക്കെ സെറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് ഫൗണ്ടേഷനാണ് കേട്ടോ. ഫൗണ്ടേഷനാണ്, ഡാസ്ലറിൻ്റെ ഫൗണ്ടേഷനാണ് തന്നിട്ടുള്ളത്. സ്റ്റിക്കാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇതേ സെറ്റാക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൊടുത്ത് ഞാനിങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ചെയ്യുന്നത് വലിയ റെഡിയാവുന്നില്ല എന്ന് കണ്ടപ്പോൾ ആശാൻ തന്നെ എനിക്ക് ഇട്ട് തരികയാണ് കേട്ടോ. ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷം എനിക്കൊരു ബ്ലെൻഡർ തന്നിട്ട് പറഞ്ഞു ഇനി നല്ലോണം ബ്ലെൻഡ് ചെയ്തോളാൻ. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ തന്നെ ചിരി വന്നിട്ട്, എനിക്കങ്ങനെ ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതേ എന്താണ് അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നാത്തും തന്നെ എല്ലാം സെറ്റാക്കി തന്ന്. പിന്നെ അതേ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷം പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴുത്തിലും കൂടെ കുറച്ച് ഇട്ട് കൊടുത്ത് അങ്ങനെ മേക്കപ്പ് ഇവിടെ ഏകദേശം നമ്മൾ മുഖത്തുള്ള സെറ്റപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണെഴുതണം. ലിപ്സ്റ്റിക്ക്, പൊട്ട്, മാല, വള എല്ലാം നമുക്കിനി ഇടാനുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത കണ്ണ് പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. കണ്ണ് പിന്നെ ഞാൻ തന്നെ എന്തായാലും എഴുതണം. അപ്പോൾ ആദ്യം തന്നെ ദേ ഐഷാഡോ എടുത്തിട്ടുണ്ട്. അതിലേത് കളർ വേണമെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ആയിട്ടോ. നമുക്കൊരാൾ അടുത്തുണ്ടെങ്കിൽ ഭയങ്കര ഡൗട്ടാണ്, ഏതിടണം ഏതിടണം, അത് റെഡിയാവോ ഇത് റെഡിയാവോ. അപ്പം ഞാൻ നാത്തൂനോട് ചോദിച്ചപ്പോൾ ദേ ഈ കളറ് സജസ്റ്റ് ചെയ്ത് തന്നു, അത് ഓക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ അത് തന്നെ എടുത്തിട്ട് അതൊരു നമ്മുടെ ഒരു സ്കിൻ കളർ പോലെയാണ് എനിക്ക് തോന്നിയത്. അധികം ഭയങ്കര കളറും ഇല്ല, ഒരു ഗോൾഡനും അല്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു, ഇട്ട് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ കളർ ഞാൻ ഫസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കണ്ണിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ കണ്ണെഴുത്ത്. കണ്ണെഴുത്തിനാണ് എനിക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ടൈം പോകുന്നത് കേട്ടോ. ഒരു വാല് ശരിയായാൽ ഇപ്പുറത്തെ വാല് ശരിയാവില്ല. അങ്ങനെയാണ് കേട്ടോ. നമ്മൾ കണ്ണെഴുതുമ്പോൾ എപ്പോഴും ഒരു കണ്ണ് റെഡിയാവും, ഒരു കണ്ണ് റെഡിയാവില്ല. അതെനിക്ക് മാത്രമാണോ എന്നറിയില്ല. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കണ്ണെഴുതാൻ ഭയങ്കര ടൈമിംഗ് ആണ്. അപ്പോൾ പൊതുവേ എനിക്ക് താഴെ മുകളിലും എഴുതുമ്പോഴാണ് ടൈമിങ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും അങ്ങനെ എഴുതണമല്ലോ. മടിച്ചിട്ട് ഞാൻ മുകളിൽ മാത്രമേ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ എഴുതാറുള്ളൂ. ഇന്നിപ്പോൾ എന്തായാലും കണ്ണ് നന്നായിട്ട് എഴുതണമെന്നുണ്ട്. പിന്നെ പിരികൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. എനിക്ക് സംഭവം ഈ വരയ്ക്കാനൊന്നും അറിയില്ല. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് അധികം കട്ടിയിൽ വരച്ച് കൊളാക്കണ്ട, വെറുതെ ഒന്ന് തൊടിയിപ്പിച്ച് കൊടുത്താൽ മതി പറയുന്നുണ്ട് നാത്തൂന്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി കൊടുത്ത് പിന്നെ കണ്ണ് ദേ കാജൽ വെച്ചിട്ട് താഴെ ഒന്ന് ആദ്യം എഴുതി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ താഴെ ഒന്ന് ജസ്റ്റ് എഴുതി കൊടുത്തിട്ട് ഇതാണെങ്കിൽ കുറച്ച് എന്താ പറയുന്നത്, കുറച്ചിട്ടപ്പോൾ തന്നെ എന്താ പറയുന്നത് കുറച്ചൊന്ന് പരന്ന് പോകുന്ന പോലെ തോന്നി. അപ്പം ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. പിന്നെ ഇനി അതിന് ശേഷം നമുക്ക് വലിയൊരു പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഐലൈനർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഫേവറേറ്റ് ആണ് ഡാസ്ലറിൻ്റെ കേട്ടോ. ഡാസ്ലറിൻ്റെ ഏകദേശം എല്ലാ പ്രോഡക്റ്റും നല്ല അടിപൊളിയായി തോന്നുന്നുണ്ട്. ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ ഫൗണ്ടേഷന്, പിന്നെന്താ ഐലൈനർ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ കണ്ണ് നന്നായിട്ട് എഴുതി കൊടുക്കുകയാണ്. കണ്ണെഴുതാൻ ഇനി നല്ല ടൈം എടുക്കും. ഞങ്ങൾ ഈ മേക്കപ്പ് ലുക്കിൽ ഏറ്റവും കൂടുതൽ സാരി ചടപടേന്ന് പറഞ്ഞു കൊടുത്തത്. ഇനി കണ്ണെഴുതാനാണ് തോന്നുന്നു വെയിറ്റ് ചെയ്തത്. ഞാൻ എഴുതിയും കൂടി ഇരിക്കുമ്പം പിന്നെ സമയം പോയതറിഞ്ഞില്ല. ഞങ്ങളോരോ കഥയെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കണ്ടില്ലേ, വായ അടങ്ങി നിൽക്കാണ്ട് ഓരോ വർത്താനം പറഞ്ഞുകൊണ്ടാണ് ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പെട്ടെന്ന് സമയമൊക്കെ അങ്ങ് പോയി. അങ്ങനെ ഞാൻ വേഗം കണ്ണെഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണെഴുതലെല്ലാം ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ആ ലിപ് ലൈനർ കൊണ്ട് നമ്മൾ ലിപ്പൊന്ന് ചെറുതായിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ സംഭവമൊക്കെ വരയ്ക്കുമ്പോൾ എൻ്റെ കൈ നന്നായിട്ട് വരയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് പേടിയാണ്, തെറ്റിപ്പോവോ റെഡിയാവോ. പിന്നെ എൻ്റെ താഴത്തെ ചുണ്ടെന്ന് പറയുന്നത് കുറച്ചിങ്ങനെ എന്താ പറയുന്നത് മലർന്നിരിക്കുന്ന ചുണ്ടാണ് കേട്ടോ. എനിക്ക് അതുകൊണ്ട് എഴുതിയാലൊന്നും സെറ്റാവില്ല, വലിയ ചുണ്ടുമാണ് താഴത്തത്. അപ്പോൾ അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ലിപ്സ്റ്റിക്കും കൂടെ ഇനി ഇടണമെങ്കിൽ ഇടണം. അത് കഴിഞ്ഞാൽ നമ്മളെ മേക്കപ്പ് ലുക്കൊക്കെ ഏകദേശം റെഡിയാവും കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് എനിക്ക് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതേ അതും കൂടെ എടുത്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഷെയ്ഡാണ് കേട്ടോ, അടിപൊളി ഷെയ്ഡാണ്. അപ്പോൾ ഇനി അത് നന്നായിട്ട് ചുണ്ടിൽ അവിടെ ഇവിടെ ഒന്നും പരകാതെ നമ്മളെന്തെങ്കിലും ചെയ്യണം, നല്ല വൃത്തിയിൽ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്ന കാര്യം അന്ന് എന്തായാലും കൊളാവാലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഇങ്ങനെ എന്താ പറയുന്നത് ആർഭാടത്തോടെ ചെയ്യുന്നില്ല, ഒരു ക്ഷമ പാലിച്ച് പതുക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളങ്ങനെയല്ല ഒരു കാര്യം നല്ലോണം ചെയ്യണമെന്ന് പറയുന്നതെന്ന് എന്താ പറയുക, എന്നും ഇല്ലാത്തൊരു പൊട്ടത്തരം ചെയ്തു പോകും. എനിക്കങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. ഇന്ന് അത് നല്ല ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത് പറ്റ കൊളായി ചെയ്യുന്ന ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇന്ന് മേക്കപ്പ് ആയതുകൊണ്ട് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ക്ഷമയോടെ പതുക്കെ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ദേ ചുണ്ടെല്ലാം ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മാലയിടലാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ എന്താണ് ഓണത്തിൻ്റെ മേക്കപ്പ് ലുക്ക് ചെയ്യുമ്പം വാങ്ങിയ മാലയായിരുന്നു കേട്ടോ. അതിൻ്റെ കമ്മലുണ്ടായിരുന്നു. കമ്മൽ പക്ഷേ എടുത്തില്ല, കമ്മൽ കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് അതെടുത്തില്ല. അപ്പോൾ മാലയൊക്കെ ഏകദേശം എൻ്റെ കഴുത്തിനനുസരിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കമ്മലും കൂടെ ഇടാം. കമ്മലൊരു വലിയൊരു ജിമിക്കും ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇപ്പുറത്തെ കമ്മലും അത് രണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വലിയ ജിമിക്ക് ഞാൻ കഴിഞ്ഞ ഓണത്തിൻ്റെ മേക്ക് ഓവറിൽ ഇട്ടതാണ്, മേക്കപ്പ് ലുക്കിൽ ഇട്ടതാണെന്ന് പറഞ്ഞിട്ട് മറ്റേ കമ്മലാണ് എന്താ പറയുന്നത് സെലക്ട് ചെയ്തിട്ടോ. അത് നാത്തൂൻ്റെ കമ്മലാണ്. അപ്പോൾ അതെടുത്തിട്ട് അത് ഇടുന്നുണ്ട്. അങ്ങനെ കമ്മലും ഇട്ട് കൊടുത്ത് ഏകദേശം നമ്മുടെ ഫേസിലുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി പൊട്ട് വെച്ചെടുക്കണം കേട്ടോ. വളയും ഇട്ട് കൊടുത്ത്, വളയെല്ലാം കടമാണ് ഗൈസ്, വളയൊന്നും എൻ്റെതല്ല. എനിക്കിങ്ങനെ വള വാങ്ങി വളേൻ്റെ കളക്ഷന് മാലേൻ്റെ കളക്ഷൻ ഒന്നുമില്ല കേട്ടോ. എനിക്ക് ആവശ്യമുള്ളപ്പോൾ ദേ ഇവിടെ വന്നിട്ട് ഓരോന്ന് പൊക്കിക്കൊണ്ട് പോയിട്ടാണ് ഞാനോരോ സ്ഥലത്തേക്കൊക്കെ ഇട്ട് പോകാറ് കേട്ടോ. അപ്പോൾ എല്ലാം നാത്തൂൻ്റെ ഏകദേശം എല്ലാ സാധനങ്ങളൊക്കെ അടിച്ച് മാറ്റിയെടുത്ത് രണ്ടാളതുണ്ട് കേട്ടോ. അടിച്ച് മാറ്റിയിട്ടിട്ടൊക്കെയാണ് നമ്മൾ ഓരോ സ്ഥലത്ത് പോകും, ഇതേപോലെ മേക്ക് ഓവറൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യാറ് കേട്ടോ. അങ്ങനെ ഏകദേശം എന്നെ സുന്ദരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതേ ഹെയർ ഒന്ന് മുന്നിൽ സ്ട്രൈറ്റ് ചെയ്തിട്ട് ഇതേ വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ, ഒന്ന് ലെവലാക്കിയിട്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ട് മുടി ഞാനാണ് കിട്ടിയത്. അതിൻ്റെ ഒരു അലങ്കോലം നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാരണം ഈ ഹെയറൊക്കെ സെറ്റ് ചെയ്യാൻ ഇവിടുത്തെ മൂത്ത ആളാണ് ഹെയറൊക്കെ നല്ലോണം സെറ്റാക്കി തരാം കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും മുടിയിലൊക്കെ എല്ലാ മോഡലിലും കെട്ടലും എല്ലാ സ്റ്റൈലും കെട്ടിത്തരാറ് മൂത്ത നാത്തൂനാട്ടോ. ആളില്ല, ആൾ ഓഫീസിൽ പോയതാണ്. അതുകൊണ്ട് ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കിടന്നിട്ട് ഓരോന്ന് അറിയുന്ന പോലെയാണ് ചെയ്തത്. പിന്നെ പൊട്ടാണ് ചെറിയൊരു ബ്ലാക്ക് പൊട്ടാ വെച്ചെടുത്തു കേട്ടോ. ഹെവി ആയിട്ടൊന്നും ചെയ്തില്ല പൊട്ടിൽ. അപ്പോൾ ഹെയർ കണ്ടില്ല, എനിക്ക് ഹെയറിൽ അങ്ങനെ ഒരു വലിയ ഇതില്ല. മുടി കെട്ടിയാൽ അത്ര ഒരു തൃപ്തി ഞങ്ങൾക്ക് രണ്ടാൾക്കും വന്നില്ല കേട്ടോ. മേക്കപ്പൊക്കെ ഏകദേശം ഞങ്ങൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുടി കെട്ടിയത് റെഡി ആയിട്ടില്ല. അതായത് മുടി ഞങ്ങൾക്ക് എവിടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലോ ഞാനിതേപോലെ എന്തെങ്കിലുമൊക്കെ മേക്കപ്പ് വീഡിയോ ലുക്കൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ എനിക്ക് സെറ്റാക്കി തരൽ മൂത്ത നാത്തൂനാട്ടോ. ആൾക്കാണ് ഹെയർ സ്റ്റൈലൊക്കെ നല്ല പക്കയായിട്ട് വരും. ആളാണ് എൻ്റെ ഹെയറൊക്കെ സെറ്റാക്കി തരൽ. ആളില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ മുടിയിലൊരു കുറവ് കാണും, അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ കുങ്കുമം തൊട്ട് കൊടുത്ത് അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു കുറി പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ലുക്കൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം എൻ്റെ മുടികെട്ടൊക്കെ ഏകദേശം ഒന്ന് നിങ്ങൾ വിട്ടു തരിക, ബാക്കിയെല്ലാം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ ദേ മുല്ലപ്പൂ ചൂടണോ ചൂടണ്ടേന്നുള്ളത് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു വെറുതെ ഭംഗിക്ക് വേണമെങ്കിൽ ചൂടാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ പറ്റുന്ന പോലെയൊക്കെ പൂ സെറ്റാക്കാൻ നോക്കുന്നുണ്ട് ആള്. പിന്നെ എന്താണ് ഈ പൂ നമ്മൾ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടത്. പ്ലാസ്റ്റിക്കാ തോന്നുന്നുണ്ട്, പ്ലാസ്റ്റിക് പൂവാണ്. പ്ലാസ്റ്റിക് അല്ല തുണിയാ തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കൊരു എന്താ പറയുന്നത് ഒറിജിനലിൻ്റെ ഒരു ലുക്കൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഇതാണ് ലാഭം, മുല്ലപ്പൂവിനൊക്കെ ഇപ്പം എന്താ വില ഗൈസ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ഓരോ വീഡിയോയ്ക്ക് ഇത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിത് വാങ്ങി വെച്ചത് നന്നായി. അപ്പം അതൊക്കെ അതേ പൂവെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഏകദേശം നമ്മുടെ വിഷുയുടെ മേക്കപ്പ് ലുക്കൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടോ. പിന്നെ വിഷുവിൻ്റെ അന്നൊന്നും നമുക്ക് ഒരുങ്ങി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പം അതിന് മുമ്പേ നമ്മൾ മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യുകയാണ്. കാരണം എന്നാലേ എനിക്ക് വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ ഫുൾ ലുക്ക് വന്നിട്ട് ഇതാണ്. അപ്പം ഞങ്ങൾ മേലെ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇനി നമ്മൾ താഴെ റോട്ടിൽ പോയിട്ട് ഞങ്ങളുടെ ഒരു കലാപരിപാടികളൊക്കെ ഇനി അടുത്തത് വരാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് ക്ലാരിറ്റി കുറച്ച് കുറവാണ്. ഇനി താഴെ പോയി എടുക്കാന്ന് പറഞ്ഞിട്ട് താഴെ പോയിട്ട് പിന്നെ ഭയങ്കരമായിട്ടുള്ളൊരു വീഡിയോ എടുപ്പായിരുന്നു കേട്ടോ. കുറേ റോട്ടിൽ പോയി എടുത്ത്, കുറേ മുറ്റത്തുനിന്ന് എടുത്ത്, അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഉണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കണം. നമ്മൾ ഇനി എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ ലുക്ക് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഒരുങ്ങി വന്നപ്പോൾ ഇഷ്ടമായിട്ടോ. പിന്നെ എൻ്റെ പുറകെ നടന്ന് വീഡിയോ എടുത്തെടുത്ത് നാത്തും മടുത്തുട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ കൊളാക്കും ഞാൻ. എന്നിട്ട് പറയും അത് വേണ്ട അത് വേണ്ടാന്ന്. അങ്ങനെ കുറേ ശ്രമങ്ങൾക്കിടയിൽ, അതായത് കുറേ ടേക്കിന് ശേഷം ഞാൻ ലാസ്റ്റായിട്ട് ഇതേ ഇതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയാണ് വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട് ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ തെറ്റിക്കും കേട്ടോ. എൻ്റെ പുറകെ നടക്കുന്നവർ കുടുങ്ങും. അങ്ങനെ ദേ ഇതാണ് എൻ്റെ അവസാനത്തെ ഫൈനൽ ലുക്ക് വന്നിട്ട് വിഷുവിൻ്റെ മേക്കപ്പ് ലുക്ക് വീഡിയോ ഒക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്യണം. എന്തായാലും നിങ്ങളെ കമൻറ്റ് അറിയണം കേട്ടോ എനിക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടും വിശേഷങ്ങളായിട്ടും ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റ, ബൈ ബൈ, സി യു.